നല്ല ഹെൽത്തി ആയിട്ട് നന്നായിട്ട് പൂവിട്ട് നിന്ന എൻ്റെ ചൈനീസ് ബോൾസാണ് ഈ കാണുന്നത് കേട്ടോ. കണ്ടോ ഇതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ നോക്കിയേ, പൂക്കളും കുറഞ്ഞു, അതേപോലെ തന്നെ അതിൻ്റെ ഇലകളെല്ലാം എൻ്റെ ചെടി മൊത്തം നശിപ്പിച്ച് കളഞ്ഞു. അപ്പോൾ ഇതെന്താന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ നോക്കി നോക്കി ചെന്നപ്പോഴാണ് ഇത് നിറച്ച് പുഴു ഒരു ഫുൾ അതിൻ്റെ ലീഫെല്ലാം തിന്ന് തീർത്തേക്കാണ്. അപ്പോൾ ചെറിയ ചെറിയ പുഴുക്കളും ഒക്കെ ഉണ്ട് കേട്ടോ. ഇതേപോലെ ഞാനങ്ങോട്ട് പറിച്ചെടുത്ത് പറിച്ചെടുത്തിട്ട് നമ്മൾ അതിനെ നശിപ്പിച്ച് കളയണം. എല്ലാം ഇതേപോലെ പറിച്ച് പറിച്ചെടുത്ത് നശിപ്പിച്ച് കളയണം. ഇലയൊക്കെ തിന്ന് ഒരു ഇല കണ്ടോ, ഒരു വശത്തൂന്നിങ്ങനെ തിന്ന്, ഇതാണ് സംഭവം. അപ്പോൾ ഇവനെ നമ്മൾ കൊന്നുകളയാണ് ചെയ്യേണ്ടത്. ഇതേപോലെ ലീഫേൽ ഇങ്ങനെ പിടിച്ചിരിപ്പുണ്ടാവും. അപ്പോൾ ഈ മഴക്കാലത്ത് ഇതേപോലെയുള്ള പുഴുക്കൾ ഒരെണ്ണം വന്നാൽ മതി, പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ ചെടി മൊത്തം അങ്ങ് തിന്നങ്ങ് തീർക്കും. ഞാനതിനെ ചവിട്ടി അങ്ങ് കൊന്നു കേട്ടോ. അപ്പോൾ എല്ലാം ഇതേപോലെ ലീഫിൽ നിന്ന് പുഴുവിനെയൊക്കെ നീക്കം ചെയ്തിട്ട് തൽക്കാലം ഞാൻ ഇതിലേക്ക് നല്ലൊരു മരുന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതെന്താന്ന് പരിചയപ്പെടുത്തി തരാം. ഒരു ബക്കറ്റിലേക്ക് ഒരു കുടം വെളുത്തുള്ളി നന്നായിട്ട് ചതച്ച് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നീം ഓയിൽ ഒരു അഞ്ച് എം എൽ നീം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ബക്കറ്റ് നിറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ടൊന്ന് ഡൈല്യൂട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ വെളുത്തുള്ളിയും നീം ഓയിലും കൂടെ നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം ഇതിൻ്റെ തണ്ടുകളിൽ നന്നായിട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. നമുക്ക് സ്പ്രേ ബോട്ടിലാണെന്നുണ്ടെങ്കിൽ അരിച്ചതിന് ശേഷം സ്പ്രേ ബോട്ടിലാക്കി ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഈ മഗ്ഗിലെടുത്തിട്ട് ഇങ്ങനെ തളിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ തണ്ടിലും ഇലകളിലും ഒക്കെ നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇപ്പം മഴ മഴയൊക്കെ മാറി നിൽക്കുന്ന സമയത്ത് ഒരു രണ്ട് ദിവസം കൂടിയിരിക്കുമ്പോൾ ഇതൊന്ന് ചെയ്തു കൊടുത്താൽ ഈ പുഴുക്കളുടെ ശല്യമൊക്കെ ഒന്ന് മാറിക്കിട്ടും. പിന്നെ നല്ല തളർപ്പ് വന്ന് ചെടി പഴയതുപോലെ നന്നായിട്ട് ഹെൽത്തി ആയിട്ട് വളരുകയും ചെയ്യും. അപ്പോൾ ഞാൻ ഇതാണ് ചെയ്തു കൊടുക്കുന്നത്, ഈ പുഴുക്കളുടെ ശല്യം നന്നായിട്ട് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട്. നല്ല ഹെൽത്തി ആയിട്ട് നിന്നായിരുന്നു. അപ്പോൾ ഈ ഒരു കോലത്തിലായിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നശിച്ച് പോകുന്നതിന് മുന്നേ തന്നെ നമ്മളിത് ചെയ്യുകയാണെങ്കിൽ ചെടി വീണ്ടും നല്ല തളിർപ്പോടെ കിളിർത്ത് വരും. അപ്പോൾ എല്ലാത്തിലും ഞാൻ നന്നായിട്ട് ഇതേപോലെ തണ്ടിലും നന്നായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. ഇതേപോലെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കുക. അപ്പോൾ നന്നായിട്ട് ചെടികൾ വീണ്ടും തളിർപ്പ് വന്ന് നല്ല പൂക്കൾ ഉണ്ടായിക്കിട്ടും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ ഇതേപോലെയുള്ള വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.